ഇന്ത്യയും ഉക്രൈനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഞങ്ങളുടെ കൂടിക്കാഴ്ച സുപ്രധാനമാണ് എന്ന തലക്കെട്ടോടെ സെലൻസ്കി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് 1 മില്യൺ കടന്നു. ഇത് മോദിയുടെ ജനപ്രീതിയല്ല, ലോക ജനപ്രീതിയാണ് കാണിക്കുന്നത്. മഹാത്മാഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി ഉക്രൈൻ സന്ദർശനത്തിന് തുടക്കം. ഗാന്ധിജി കാണിച്ചു തന്ന പാത ആഗോള വെല്ലുവിളികൾക്ക് പരിഹാരമേകുന്നതാണ് എന്ന് ഗാന്ധിയെക്കുറിച്ച് പരാമർശം. യുദ്ധത്തിൽ ജീവൻ നഷ്ടമായ നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ഓർമ്മകൾ ഉറങ്ങാത്ത സ്മൃതിഭൂമിയിൽ നരേന്ദ്രമോദി നിശബ്ദനായി നിന്നു. കളിപ്പാട്ടം സമർപ്പിച്ച് ആദരവ് അർപ്പിച്ചു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ചുമലിൽ കരം വെച്ച് ആശ്വസിപ്പിച്ചു. ഇങ്ങനെ ഒട്ടേറെ മനോഹരമായ മുഹൂർത്തങ്ങൾ കൊണ്ട് വികാരനിർഭരമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഉക്രൈൻ സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ തന്റെ സമൂഹ മാധ്യമ പേജായ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. അപ്ലോഡ് ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ ചിത്രങ്ങൾ 1 മില്യൺ ലൈക്കുകളാണ് നേടിയത്. ഒപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും പോപ്പുലർ പോസ്റ്റായി അവ മാറുകയും ചെയ്തു. ഇന്ത്യയും ഉക്രൈനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഞങ്ങളുടെ കൂടിക്കാഴ്ച സുപ്രധാനമാണ് എന്ന തലക്കെട്ടോടെയാണ് സെലൻസ്കി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് സെലൻസ്കിയുടെ ഏറ്റവും ജനപ്രിയമായ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് 7,80,000 ലൈക്കുകളാണ് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ മോദിയുമൊത്തുള്ള പുതിയ പോസ്റ്റിന് മണിക്കൂറുകൾക്കുള്ളിൽ 1 ദശലക്ഷം ലൈക്കുകൾ കവിഞ്ഞു. പല ലോക നേതാക്കളും മോദിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇത്തരത്തിലുള്ള ആശ്ചര്യമായ മാറ്റം പ്രകടമാണ് എന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള രാഷ്ട്രത്തലവൻ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മെരിൻസ്കി കൊട്ടാരത്തിലെത്തിയ മോദിയെ സെലൻസ്കി ആലിംഗനത്തോടെയാണ് വരവേറ്റത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളുടെ സമഗ്രതയും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകളും ഇരുവരും കൈമാറി. കാർഷിക ഭക്ഷ്യ വ്യവസായ മേഖലയിലെ സഹകരണം, മെഡിക്കൽ ഉൽപ്പന്ന നിയന്ത്രണ മേഖലയിലെ സഹകരണം, സാമൂഹ്യ വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള ഭാരതത്തിന്റെ മാനുഷിക ധനസഹായം സംബന്ധിച്ച ധാരണാപത്രം, 2024 2028 വർഷങ്ങളിലേക്കുള്ള സാംസ്കാരിക സഹകരണത്തിനുള്ള പരിപാടി, ഇങ്ങനെ 4 കരാറുകളാണ് രണ്ട് നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ഒപ്പുവയ്ക്കപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈൻ സർക്കാരിന് 4 BHISM, അതായത് Bharat Health Initiative for Sahayog Hita and Maitri ക്യൂബുകൾ സമ്മാനിച്ചു. പരിക്കേറ്റവരെ വേഗത്തിൽ ചികിത്സിക്കാനും വിലപ്പെട്ട ജീവനുകൾ രക്ഷിക്കാനും ക്യൂബുകൾ സഹായിക്കും. സഹായത്തിന് സെലൻസ്കി നന്ദി പറഞ്ഞു. ഓരോ ക്യൂബിലും എല്ലാത്തരം പരിക്കുകൾക്കും പ്രാഥമിക പരിചരണത്തിനുള്ള മരുന്നുകളും ഉപകരണങ്ങളുമുണ്ട്. പ്രതിദിനം 10-15 ശസ്ത്രക്രിയകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അടിസ്ഥാന ശസ്ത്രക്രിയാ മുറിക്കുള്ള ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. ആഘാതം, രക്തസ്രാവം, പൊള്ളൽ, ഒടിവുകൾ മുതലായ അടിയന്തര സാഹചര്യങ്ങളിൽ വൈവിധ്യമാർന്ന 200ഓളം കേസുകൾ കൈകാര്യം ചെയ്യാൻ ഈ ക്യൂബിന് ശേഷിയുണ്ട്. പരിമിതമായ അളവിൽ സ്വയം വൈദ്യുതിയും ഓക്സിജനും ഉൽപ്പാദിപ്പിക്കാനും ഇതിന് കഴിയും. ക്യൂബ് പ്രവർത്തിപ്പിക്കുന്നതിന് ഉക്രൈൻ സംഘത്തിന് പരിശീലനം നൽകാൻ ഭാരതത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘവും എത്തും.
യോജിപ്പുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ മഹാത്മാഗാന്ധിയുടെ സമാധാന സന്ദേശത്തിന്റെ കാലാതീതമായ പ്രസക്തിയും മോദി ചൂണ്ടിക്കാട്ടി. ഗാന്ധിജി കാണിച്ചു തന്ന പാത ആഗോള വെല്ലുവിളികൾക്ക് പരിഹാരമാകുന്നതാണ് എന്ന് മോദി അഭിപ്രായപ്പെട്ടു. കീവിലെ ഒയാസിസ് ഓഫ് പീസ് പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗാന്ധി പ്രതിമ മനുഷ്യരാശിയുടെ പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും വിളക്കായാണ് നിലകൊള്ളുന്നത്. കീവിലെ സ്കൂൾ ഓഫ് ഓറിയന്റൽ സ്റ്റഡീസിൽ ഹിന്ദി ഭാഷ പഠിക്കുന്ന ഉക്രൈൻ വിദ്യാർത്ഥികളുമായും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. 3 ദിവസത്തെ നീണ്ടുനിന്ന പോളണ്ട് ഉക്രൈൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഇന്ന് രാവിലെയോടെ മടങ്ങുകയും ചെയ്തു. News desk Karma News.